ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് പൈപ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഹിറ്റാച്ചിയൊക്കെ വിളിച്ച് ഏകദേശം ഒരു 2.5 അടി 3 അടി താഴ്ചയോളമൊക്കെ കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടേക്കുന്നത്. നമുക്കൊരു 10, 40, 50 മീറ്റർ ലെങ്ത്തും അതുപോലെ തന്നെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് ഒരു 25-ൻ്റെ ആർമയുടെ കേബിളൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് 3 ഇഞ്ചിൻ്റെയൊക്കെ ഇട്ടിട്ട് ആണ് ഇതൊക്കെ സെറ്റാക്കി വെക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 2 ഇഞ്ചിൻ്റെ 2 പൈപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ക്യാമറയുടെ ലൈനായാലും അതുപോലെ തന്നെ വീഡിയോ ഡോർ ഫോണിൻ്റെ ആയാലും ഇലക്ട്രിക്കലിൻ്റെ ആയി തന്നെ നമുക്ക് ഗേറ്റ് ലൈറ്റുണ്ട്, ഗാർഡൻ ലൈറ്റുണ്ട്, പിന്നെ മതിലേലുള്ള ഷോ ലൈറ്റ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയൊക്കെയാണ് ഈ പൈപ്പ് ഇട്ടേക്കുന്നത്. അതുപോലെ ഇലക്ട്രിക്കലിൻ്റെ പൈപ്പും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഈ ഗേറ്റും വീടുമായിട്ട് ഇച്ചിരി ലെങ്ത് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ പോസ്റ്റ് ഈ ഗേറ്റിൻ്റെ അവിടെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ റീഡിങ്ങും മീറ്റർ റീഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എടുക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ വയറ് വലിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഇടയ്ക്ക് 2 ബോക്സ് വെച്ചിട്ടുണ്ട്. വെതർ പ്രൂഫിൻ്റെ 2 ബോക്സ് ആയിട്ടാണ് നമ്മളതിനകത്ത് പൈപ്പിങ് ചെയ്തേക്കുന്നതെല്ലാം നമ്മൾ അഡാപ്റ്റർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. 20-25-ൻ്റെ വയറ് വലിക്കാനും നമുക്ക് സൗകര്യമാണ്. കുറച്ച് വയറൂടെ ബാക്കി വലിക്കാൻ ഉണ്ട് നമുക്ക്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. അപ്പോൾ ഓക്കെ, thank you.